പത്തനംതിട്ട അത്തിക്കയത്ത് ജനങ്ങൾ പിരിവെടുത്തു പണിത കൊച്ചു പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകർന്നു. ഒരു പരിശോധനയുമില്ലാതെ ഉപയോഗശൂന്യമായ പൈപ്പ് ലൈൻ വഴി പമ്പിംഗ് നടത്തിയതാണ് അപകട കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. തകർന്ന ഭാഗം സ്വന്തം ചെലവിൽ ശരിയാക്കി നൽകാമെന്ന് വാട്ടർ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. എ വി ജയശങ്കർ വിവരങ്ങൾ നൽകും പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, എങ്ങനെയാണ് ഈ അപ്രോച്ച് റോഡ് തകർന്നത്? നാട്ടുകാർ പിരിവെടുത്ത് പണിത ഒരു റോഡാണല്ലോ, അതെങ്ങനെയാണ് തകർന്നത്?
വിജയകുമാർ, കഴിഞ്ഞ ദിവസമാണ് ഈ നാട്ടുകാർ ജനകീയ ഉദ്ഘാടനം നടത്തിക്കൊണ്ട് ഈ അത്തിക്കയം കൊച്ചുപാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ ഒരു ഉദ്ഘാടനമൊക്കെ നടക്കുന്നത്. ആ റോഡാണ് ഇന്ന് രാവിലെ വാട്ടർ അതോറിറ്റിയുടെ ക്രൂരത മൂലം തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഈ അനാസ്ഥയുടെ ഭാഗമായി അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റി ശ്രദ്ധിക്കാതെ ഉപയോഗശൂന്യമായ പൈപ്പ് ഇങ്ങോട്ട് തുറന്നു വിട്ടു. ആ തുറന്നു വിട്ടപ്പോൾ വലിയ തോതിലുള്ള ജലം ഇങ്ങോട്ട് പ്രവഹിച്ചു. അങ്ങനെയാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ അപ്രോച്ച് റോഡിന്റെ ഭാഗം ഇടിഞ്ഞ് തകർന്നത്. ഈ നാട്ടുകാർ അഞ്ച് ലക്ഷത്തോളം രൂപ മുടക്കി കഴിഞ്ഞ ദിവസമാണ് ഈ റോഡിന്റെ ഈ അപ്രോച്ച് റോഡിന്റെ ഉദ്ഘാടന പ്രവൃത്തി ഉൾപ്പെടെ നടത്തിയത്. ഈ പാലത്തിന്റെ സംരക്ഷണ ഭിത്തിയും നാട്ടുകാരുടെ സ്വന്തം ചെലവിൽ തന്നെയാണ് നിർമ്മിച്ചത്. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിയായിരുന്നു ഈ പാലത്തിന് അപ്പുറത്തും ഇപ്പുറത്തുള്ള റോഡിന്റെ നിർമ്മാണം ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ പണി വർഷങ്ങളായി മുടങ്ങിക്കിടന്നു. പിന്നാലെയാണ് നാട്ടുകാർ ഇതിന്റെ പണി ഏറ്റെടുത്തത്. അങ്ങനെ നാട്ടുകാർ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനമൊക്കെ നടത്തി ഗംഭീരമാക്കിയപ്പോഴാണ് ഈ വാട്ടർ വാട്ടർ അതോറിറ്റി നാട്ടുകാർക്കിട്ട് മറ്റൊരു പണി കൊടുത്തത്. ഈ പൈപ്പ് തുറന്നു വിട്ട് പാലം ത്തിന്റെ അപ്രോച്ച് റോഡ് തകർക്കുന്ന സാഹചര്യം ഉണ്ടായത്. ചേട്ടാ, ഇത് വലിയ ഒരു നഷ്ടമാണല്ലേ? നിങ്ങൾ വലിയ കൂട്ടായ്മയോട് പണിത പാലമാണ്.
ഒരു ഭാരിച്ച നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു തമാശ എന്ന് പറഞ്ഞാൽ വെള്ളം ഇല്ലാത്ത സമയത്ത് വാട്ടർ അതോറിറ്റി വെള്ളം തുറന്നു വിടത്തില്ല. വെള്ളം മഴയായതിനു ശേഷമാണ് വാട്ടർ അതോറിറ്റി തുറന്നു വിട്ടത്. കാരണം ഇവിടെ ഒരു കലുങ്ക് അവർ കാരണമാണ് ഇടിഞ്ഞു പോയത്. അവരാണ് അവരിവിടുത്തെ ലൈൻ അഴിച്ചെടുത്തുകൊണ്ടാണ് ഇടിഞ്ഞു പോയത്. അത് നാട്ടുകാർ കക്ഷി രാഷ്ട്രീയം ഭേദമന്യേ എല്ലാവരും കൂടെ കൂടി പണിത ആ റോഡ് ഇന്നലെ വൈകിട്ടാണ് അത് ഓ റീഓപ്പൺ ചെയ്ത് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി കൊടുത്തത്. അത് ഇന്ന് രാവിലെ ഏകദേശം എട്ടിഞ്ച് വണ്ണമുള്ള ഒരു ലൈനിൽ കൂടി വെള്ളം തുറന്നു വിട്ട് വാട്ടർ അതോറിറ്റി അത് ഇടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഞാൻ എ എക്സിയെ വിളിച്ചപ്പോൾ സംസാരിച്ചപ്പോൾ എ എക്സി പറഞ്ഞിരിക്കുന്നത് അവർ ചെയ്തു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചെയ്തു തന്നില്ല എങ്കിൽ ജനങ്ങളെല്ലാവരും കൂടെ കൂടി എ എക്സിയുടെ ഓഫീസിലേക്ക് പോകാനാണ് തീരുമാനം.
ഏതായാലും ഈ റോഡ് തകർന്നതിന് മേലെ നിരവധി നാട്ടുകാർ ഇവിടെ കൂടിയിട്ടുണ്ട്. ചേട്ടാ, നമ്മളൊരു കൂട്ടായ്മയുടെ ഫലമാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്.
ആന്നു ഇപ്പം ഈ വാട്ടർ അതോറിറ്റിയും കെ എസ് ബിയും കൂടി ഈ റോഡ് ഇത്രയും തകർത്തത്. ഇത് ഈ ഇത് എടുത്തിട്ട് അവരടച്ചില്ല. അടയ്ക്കാഞ്ഞിട്ട് അവർക്ക് ഒരു പിന്നെ കണ്ണിൽ കാരണില്ലാതെ ഒരുവിധം തെമ്മാടിത്തരമായ സമീപനമാണ് സ്വീകരിക്കുന്നത്.
ഈ എന്താ പറയുക, ജനപ്രതിനിധികളൊന്നുമില്ലാതെ നിങ്ങൾ നാട്ടുകാരെ സജീവമായിട്ടുണ്ടാക്കിയൊരു ഇത് പണി പൂർത്തിയാക്കി നിങ്ങളാണ്. റീബിൽഡ് കേരളയിൽ ഈ പദ്ധതി ഉൾപ്പെടുത്തിയെങ്കിലും പൂർത്തിയായില്ല. പിന്നീട് ഈ പാലത്തിന്റെ അപ്രോച്ച് റോഡും പാലത്തിന്റെ ഭിത്തിയൊക്കെ നാട്ടുകാർ നിർമ്മിച്ചതാണ്. അപ്പോൾ നാട്ടുകാരുടെ ഒരു നിർമ്മാണം ഇല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിൽ ഉപയോഗിച്ച് അഞ്ച് ലക്ഷത്തോളം രൂപയൊക്കെയാണ് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്.
ഞങ്ങളെ ഈ നാട്ടുകാരെന്ന് പറയുമ്പോൾ ഈ ഒരു ചെറിയ പ്രദേശത്തെ ആൾക്കാർ മുഴുവൻ വീട്ടുകാരും ചേർന്നാണിത്. അല്ല, ഞങ്ങളൊരു വ്യാപകമായ പിരിവൊന്നും എടുത്തിട്ടില്ല. ചെറിയ ഈ പ്രദേശത്തെ ആൾക്കാരുടെ ഒരു കൂട്ടായ്മയിലാണ് നൂറ് നൂറ്റി ഇരുപത് വീട്ടുകാർ കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ചെയ്തു ഞങ്ങൾ ഇന്നലെ ഇതിൻ്റെ ഉദ്ഘാടനം നടത്തി. അതിൻ്റെ വാർത്തകളെല്ലാം വ്യാപകമായിട്ട് പത്രങ്ങളും മാധ്യമങ്ങളിലുമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് തുറന്നു വിടാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വാട്ടർ അതോറിറ്റി ഞങ്ങളോട് വിശദീകരിച്ച് തന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ സമ്മതിക്കത്തുള്ളൂ.
യെസ്,
അത്.
എന്തായാലും വിജയകുമാർ, ഈ കഴിഞ്ഞ ദിവസമാണ് ഈ പാലത്തിന്റെ ഉദ്ഘാടനം നടന്നത്. പിന്നാലെയാണ് ഇങ്ങോട്ടേക്കുള്ള ലൈൻ വാട്ടർ അതോറിറ്റി തുറന്നു വിടുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ നമ്മൾ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരോട് സംസാരിച്ചിരുന്നു. ആ ഘട്ടത്തിൽ അവർ പിന്നീട് ഇത് നാളെ തന്നെ നന്നായി കൊടുക്കാമെന്നൊക്കെ മറുപടിയാണ് നമ്മളോട് എന്തായാലും പറഞ്ഞത്. നാളെ നന്നാക്കുമെന്ന് അറിയില്ല. പക്ഷേ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, വലിയ തോതിലുള്ള ജലപ്രവാഹം, ക്രമാതീതമായ അളവിൽ ജലം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ ശക്തമായ ഒഴുക്കിലാണ് ഈ റോഡ്, ഈ നാട്ടുകാർ നിർമ്മിച്ച ഈ അപ്രോച്ച് റോഡ് ഭാഗികമായി തകരുന്ന സാഹചര്യം ഉണ്ടായത്. അഞ്ച് ലക്ഷത്തോളം രൂപ മുടക്കിയാണ് ഈ സർക്കാർ പദ്ധതിയിൽ ഉൾപ്പെട്ട ഈ പ്രദേശത്ത് ഒരു പണിയും നടക്കാതെ വന്നതോടുകൂടി നാട്ടുകാർ തന്നെ പണി ഏറ്റെടുത്തത്.
ശരി ജയശങ്കർ, ഏതായാലും ജയശങ്കർ ഒന്ന് ശ്രദ്ധിച്ചോളുക. ഈ വാർത്തയൊക്കെ വരുന്ന ഘട്ടത്തിൽ വാട്ടർ അതോറിറ്റി നൽകുന്ന ഉറപ്പ് ഈ വാർത്തയുടെയൊക്കെ സമയം കഴിഞ്ഞ് ആ ഉദ്യോഗസ്ഥർ മറക്കുന്ന ഒരു പതിവ് നമുക്കറിയാം. അപ്പം അങ്ങനെ അത് മറന്നു പോകുമോ എന്ന് ശ്രദ്ധിച്ചോണം. ഏതായാലും നാട്ടുകാർ പറഞ്ഞിട്ടുണ്ട്, അത് ആ റോഡ് പണിത് നൽകിയില്ലെങ്കിൽ വാട്ടർ അതോറിറ്റി ഓഫീസിൽ പോയി ഇരിക്കും നാട്ടുകാരെന്നത്. അതുകൊണ്ട് നാട്ടുകാർ ഒരു മുന്നറിയിപ്പായി അതവിടെ നിൽക്കുന്നുണ്ട്. അവർ പിരിവെടുത്ത് പണിത റോഡാണ്. വാട്ടർ അതോറിറ്റിയുടെ ഒരു നടപടി മൂലം അത് ഇടിഞ്ഞു താഴ്ന്നു. അപ്പോൾ അത് പരിഹരിക്കേണ്ടത് വാട്ടർ അതോറിറ്റിയുടെ ചുമതലയാണ്. അവരത് ചെയ്യുമോ എന്ന് നമുക്ക് നോക്കാം. എ വി ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത് പത്തനംതിട്ടയിൽ നിന്ന്.